നമ്മൾ ഗീതുവിന് നമ്മളൊരു സൈക്കിള് മേടിച്ചിട്ടുണ്ട്. ഇതാ ഈ സൈക്കിള് നമ്മൾ ഗീതുവിന് കൊടുക്കുവാണ്.
ഉം.
ഗീതു, ഈ സൈക്കിള് ഗീതുവിനുള്ളതാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, ഇനിയിപ്പം നടക്കണ്ട, നമുക്ക് നടക്കാതെ ലോട്ടറി വിറ്റാൽ മതി.
ഉം. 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 ഉം.
സൈക്കിള് ചവിട്ടി ചവിട്ടുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം. മതി.
കുഴപ്പമൊന്നുമില്ല. ഈ സൈക്കിള് മേടിച്ച് തന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഗീതുവിന് ഈ ഒരു സൈക്കിള് നമ്മൾ തരുന്നത്, മേടിച്ച് തരുന്നത്.
പറഞ്ഞോ. ഉം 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 ഉം.
അപ്പോൾ ഇനി ലോട്ടറി വിൽക്കാൻ പോകുമ്പോൾ ഈ സൈക്കിളിൽ പോയിട്ട് ലോട്ടറി വിറ്റാൽ മതി കേട്ടോ.
ഉം ഉം ഉം.
സൈക്കിൾ ചവിട്ടാൻ അറിയാമോ?
അറിയില്ല, പഠിക്കണം ഇനി. ഉം ഉം.
പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്ക്.
ഗീതുവിൻ്റെ കുട്ടിയാണ്.
ഗീതുവിൻ്റെ കുട്ടിയാണോ?
ആ, ഇത് ഗീതുവിൻ്റെ മോളാണ്. ഗീതു വരുമ്പോൾ 4 മണിയാകും, 4, 4:30 ആകും. ഇതിന് കൊടുക്കാൻ അത് വരെയും വാശിയും കരച്ചിലൊക്കെയാണ്. ഒന്നും കൊടുക്കാനായിട്ടൊരു പാകവും ഒന്നുമില്ല. അങ്ങനെ തന്നെ അവസ്ഥ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് thrissur ജില്ലയിൽ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ പിന്നിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടോ, ഈ സഹോദരിയുടെ പേര് ഗീതു എന്നാണ്. ലോട്ടറി വിറ്റിട്ട് മാത്രം ജീവിക്കുന്ന ഒരു സഹോദരിയാണ്, ഗീതു എന്നാണ് പേര്. ഞാനിപ്പോൾ പറയാൻ വന്ന ഇതൊന്നുമല്ല, ഈ സഹോദരിക്ക് 4 വർഷമായിട്ട് വികലാംഗ പെൻഷൻ കിട്ടാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. 4 വർഷമായിട്ട് ഈ സഹോദരിക്ക് വികലാംഗ പെൻഷൻ കിട്ടുന്നില്ല. വികലാംഗ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ജീവിക്കാൻ വേണ്ടി അറിയാലോ കിട്ടുന്ന ഒരു കൈത്താങ്ങാണ്. പെൻഷൻ കിട്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ നിവർത്തിയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ഗീതുവിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം 5 ലക്ഷത്തോളം കടമാണ്. 5 ലക്ഷത്തോളം ഗീതുവിന് അല്ലേ കടമുണ്ട്.
കാണാൻ.
വീട് ജപ്തിയിലാണ്, വീട് ജപ്തിയുടെ അവസ്ഥയിൽ നിൽക്കുവാണ്. ഈ സഹോദരി ഈ ലോട്ടറി വിറ്റിട്ട് വേണം ആ കുട്ടിയുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. സർട്ടിഫിക്കറ്റ് നേരത്തെ ഉണ്ടായിരുന്നോ പെൻഷൻ്റെ?
ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം 3-4 കൊല്ലമായി അത് നശിച്ചു പോയിട്ട്, പെര വീണപ്പോൾ പോയിട്ടുള്ളതാണ്.
ആ ആ
അങ്ങനെ ഇപ്പോൾ അവൾക്ക് പെൻഷൻ കിട്ടാറില്ല.
ആ കിട്ടാറില്ല. ഇപ്പോൾ എത്ര കൊല്ലമായി പെൻഷൻ കിട്ടാതായിട്ട്?
കിട്ടാറില്ല. 4 കൊല്ലം കഴിഞ്ഞു, കിട്ടുന്നില്ല.
4 കൊല്ലമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല,
പോയി പിന്നെ അതിനെ പറ്റിയൊന്നും അന്വേഷിച്ചില്ല, ശരിയായിട്ടുമില്ല അത്.
ശരിയായിട്ടുമില്ല.
ആ, ഗീതുവിൻ്റെ അച്ഛനും വികലാംഗത തന്നെയാണ്, ജന്മനാലുള്ള വികലാംഗത തന്നെയാണ്. ഒരു കൈക്കും കാലിനും പണിക്കൊന്നും പോകാൻ പറ്റണില്ല. തണ്ടലക്ക് വേദനയായിട്ട് തീരെ കിടപ്പിലഞ്ഞിന്.
ലോട്ടറി വിറ്റിട്ടാണോ അപ്പോൾ ഉപജീവനം മുന്നോട്ട് പോകുന്നത്?
അതെ, ലോട്ടറി വിറ്റിട്ട് വേണം, യാതൊരു പാവവും ഇല്ലല്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ.
കടങ്ങളൊക്കെ ഉണ്ടോ അപ്പോൾ? കടങ്ങൾ വല്ല
കടങ്ങളുണ്ട്. വീട് 5 ലക്ഷം, അല്ല സർക്കാരിൻ്റെ വീട് 4 ലക്ഷത്തിൻ്റെയാണ് കിട്ടിയത്.
സർക്കാരിൻ്റെ വീടാണോ കിട്ടിയേ? ആ
പിന്നെ മോളെ കല്യാണത്തിന് ഇത്തിരി പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ 3-5 ലക്ഷം രൂപ കടമുണ്ട്.
ആ
ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് യാതൊരു മാർഗവും ഇല്ല, ഒരു കഴിവുമില്ല സാറേ, ഒരു പാകവും ഇല്ല ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ബുദ്ധിമുട്ടും കഷ്ടതകളും തന്നെയാണ്. എനിക്കാണെങ്കിൽ എന്നും നിത്യരോഗിയാണ്. ഇവിടെ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് അവളെ കൊണ്ടൊരു മാർഗവും ഇല്ല, കിട്ടാനായിട്ടൊരു വഴിയില്ല. അവൾക്ക് അവളെ മക്കളെ നോക്കിയിട്ട് വേണ്ട നമുക്ക് കിട്ടണമെങ്കിൽ. നമുക്ക് നമ്മൾ പണിയെടുക്കണ അച്ഛനാണെങ്കിൽ തീരെ സുഖമില്ല, നിത്യ സുഖം ഇല്ലാത്ത ഒരാൾ മനുഷ്യനാണ്.
ഈ കടം ഇപ്പോൾ എവിടെ നിന്ന് എടുത്തേക്കുന്നത്?
കടം സൊസൈറ്റി ബാങ്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
അവർ വിളിക്കുന്നുണ്ടോ കടം?
അവർ വിളിക്കുന്നുണ്ട്. എന്നാലും ഞാൻ സെക്രട്ടറിനെ കണ്ട് പറഞ്ഞിട്ടുണ്ടായി,
ജപ്തിയിലോട്ട് വല്ലതും പോകുന്നുണ്ടോ?
ജപ്തി ആയി തുടങ്ങിയിട്ടുണ്ട്. ജപ്തി വരുമെന്ന് പറയണ്ട അവർ അടച്ചിട്ടില്ലെങ്കിൽ.
ഇപ്പം ഇനി എത്ര രൂപ അടയ്ക്കാനുണ്ട്?
ഇനി 5 ലക്ഷം ഉണ്ട്. ഒരു 3-4 കൊല്ലങ്ങളായി ഇപ്പം അടച്ചിട്ട്. ഇപ്പം 3-4 ലക്ഷം രൂപയോളമായിട്ടുണ്ട്.
5 ലക്ഷം ആയോ ഇപ്പോൾ പലിശ ഉൾപ്പെടെ?
ഉവ്വ് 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 പലിശ എടുപ്പായിട്ടുണ്ട്.
എവിടെ നമ്മൾ ലോൺ എടുത്തേക്കുന്നത്?
കാട്ടൂർ സൊസൈറ്റി ബാങ്കിൽ നിന്ന്, കോപ്പറേറ്റീവിൽ നിന്ന്. ആ ആ ആ.
കോപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കിൽ നിന്ന്. അപ്പോൾ ഈ ലോട്ടറി വിൽക്കാൻ പോകുമ്പോൾ കുട്ടിക്ക് പാലൊക്കെ കൊടുക്കണേ, അത് എന്താ പാലെങ്ങനെ പൊടി ആണോ കൊടുക്കുന്നത്?
പൊടി.
പൊടിയാണ് കുടിക്കുന്നത്. അപ്പോൾ രാവിലെ പോയാൽ 4 മണിയാകുമ്പോൾ വരും.
4 മണിയാകുമ്പോൾ വരും.
4 മണിക്ക് ഈ ലോട്ടറിയൊക്കെ വിറ്റ് തീരത്തുള്ളൂ.
4 മണിക്ക് മുന്നേ തീരണം.
4 മണിക്ക് മുമ്പ് തീരും. ചില ദിവസം വിൽക്കാതെ വരുന്ന ദിവസങ്ങൾ കാണുമോ?
തീരണം. അപ്പം മുട കടം വരും.
കടം വരും. ആ കടം നമ്മൾ പിന്നെ നമ്മുടെ കയ്യിലിട്ട് കൊടുക്കണോ? കയ്യിലിട്ട് കൊടുക്കണം. ഇപ്പം വീട് ജപ്തിയിലാണോ? ഏകദേശം എത്ര രൂപ കടമുണ്ട്?
5 ലക്ഷം ഉണ്ടെന്ന് അമ്മ പറയുന്നു.
5 ലക്ഷം രൂപ കടമുണ്ടോ?
ഭർത്താവിന് വയ്യാത്തൊരാളാണ്.
വയ്യാത്ത ആളാണ്. മക്കളെത്ര ഉണ്ട് ഗീതു?
പെൺകുട്ടികൾ.
2 പെൺകുട്ടികൾ. റേഷൻ കാർഡ്, റേഷനൊക്കെ കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്?
മഞ്ഞക്കാർഡിൻ്റെ BPL.
മഞ്ഞക്കാർഡാ? BPL ആണോ? BPL ration കാർഡാണോ? ഓക്കെ. ഈ പെൻഷൻ കിട്ടാ ഇരുന്നിട്ട് എത്ര നാളായി? വികലാംഗ പെൻഷൻ്റെ എന്താണ് കളഞ്ഞു പോയത്?
തുണ്ട് പോയി, കളഞ്ഞു പോയി.
തുണ്ട് കളഞ്ഞു പോയി, പിന്നെ കിട്ടിയില്ല.
പിന്നെ കിട്ടിയിട്ടില്ല. പോയി മെഡിക്കൽ കോളേജിൽ പോയി കിട്ടിച്ച് അറിയില്ല, കിട്ടിയിട്ടില്ല.
പോയി എവിടെ പോകണോ അറിയത്തില്ല ഇതുവരെ, പിന്നെ കിട്ടിയിട്ടുമില്ല. ആ, നടക്കാനുള്ള ബുദ്ധിമുട്ടല്ലേ?
കയ്യിനും കാലിനും സുഖമില്ല, തണ്ടലൊക്കെ വേദനയാണ്. ആൾക്കൊരു പണിക്കും പോകാൻ പറ്റില്ല.
ഇപ്പോൾ ഒരു പണിക്കും പോകാനും പറ്റണില്ല,
പെൻഷൻ കാശും കിട്ടണില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ ജീവിതം ഭയങ്കര കഷ്ടമാണ്.
ഒന്നുമില്ല ഇപ്പോൾ.
ഈ കുട്ടി ഈ ലോട്ടറിയൊക്കെ വിറ്റിട്ട്, ഈ സഹോദരി ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. പിന്നെ കുട്ടിക്ക് ഹസ്ബൻഡാണ് വയ്യാത്തതാണ്. നമ്മളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാര്യം ഈ കുട്ടിക്ക് വികലാംഗ പെൻഷൻ്റെ ആ ഒരു പേപ്പർ ഇതുവരെ ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം 4 വർഷത്തോളമായി ഇതുവരെ ആ കുട്ടിക്ക് ആ ഒരു പെൻഷൻ മുടങ്ങി കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ അധികൃതർ ഇടപെട്ടിട്ട് ആ കുട്ടിക്ക് വേണ്ടുന്ന ആ ഒരു പെൻഷൻ നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ഒരു കുട്ടിക്ക് ആ ഒരു പെൻഷൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഗീതുവിൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, ഗീതുവിൻ്റെ ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. ഗീതുവിന് ഗൂഗിൾ പേ ഇല്ല. ഇതാ ഇത് കണ്ടോ, ഗീതു ഇതുപോലെ ഒരു കുഞ്ഞ് ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ അറിയത്തുള്ളൂ. ഉപയോഗിക്കാൻ അറിയുന്നതുകൊണ്ട് അതുകൊണ്ടല്ല, മറ്റോ വലിയ ഫോണൊന്നും മേടിക്കാനുള്ള പൈസ ഇല്ല, ആ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഗീതുവിൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്, ഗീതുവിൻ്റെ ഫോൺ നമ്പറും വെക്കുന്നുണ്ട്. ആരെങ്കിലും ഗീതുവിന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റിയാൽ ഇവരുടെ അക്കൗണ്ട് നമ്പറിലോട്ട് അയച്ചു കൊടുക്കുക.
5 കിലോമീറ്ററല്ല നടക്കുക, കൂടുതൽ നടക്കണം, അല്ലാണ്ട് അവൾക്ക് ഒന്നും കിട്ടൂല.
അതിൽ കൂടുതൽ നടക്കും. 5, 6, 10 കിലോമീറ്റർ അടുത്ത് നടക്കുമോ?
ഉവ്വ് ഉവ്വ്.
ഒരു ദിവസം 10 കിലോമീറ്റർ അടുത്ത് നടന്നിട്ടാണ് ലോട്ടറി വിൽക്കുന്നത് അല്ലേ? അവിടെ എപ്പോൾ വരും പോയിട്ട്? രാവിലെ പോയിട്ട്
2 മണി 3 മണിയൊക്കെ.
3 മണിയല്ല, 4 മണി, 4 മണിയാവും.
3 മണി 4 മണിയാവും. നമ്മൾ ഗീതുവിന് നമ്മളൊരു സൈക്കിള് മേടിച്ചിട്ടുണ്ട്. ഇതാ ഈ സൈക്കിള് നമ്മൾ ഗീതുവിന് കൊടുക്കുവാണ്.
ഗീതു, ഈ സൈക്കിള് ഗീതുവിനുള്ളതാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, ഇനിയിപ്പം നടക്കണ്ട, നമുക്ക് നടക്കാതെ ലോട്ടറി വിറ്റാൽ മതി.
ഉം. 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 ഉം.
സൈക്കിളെ വെട്ടി, സൈക്കിൾ ചവിട്ടുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം. മതി.
കുഴപ്പമൊന്നുമില്ല. ഈ സൈക്കിൾ മേടിച്ച് തന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഗീതുവിന് ഈ ഒരു സൈക്കിള് നമ്മൾ തരുന്നത്, മേടിച്ച് തരുന്നത്.
പറഞ്ഞോ. ഉം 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 ഉം.
അപ്പോൾ ഇനി ലോട്ടറി വിൽക്കാൻ പോകുമ്പോൾ ഈ സൈക്കിളിൽ പോയിട്ട് ലോട്ടറി വിറ്റാൽ മതി കേട്ടോ.
ഉം ഉം ഉം.
സൈക്കിൾ ചവിട്ടാൻ അറിയാമോ?
അറിയില്ല, പഠിക്കണം ഇനി. ഉം ഉം.
പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്ക്.
ഉം.
അപ്പോൾ ഇനി നമുക്ക് ഈ സൈക്കിളിൽ പോയിട്ട് ലോട്ടറി വിൽക്കണം. ഓക്കെ, നടക്കണ്ട.
ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ ഗീതുവിനൊരു സൈക്കിൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈക്കിൾ മേടിക്കാൻ സഹായിച്ച എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. ആ ഒരു സുഹൃത്തുക്കളോട് ഒരുപാട് നന്ദി. അപ്പോൾ ഗീതു, അപ്പോൾ എല്ലാം ശരിയാവും.
ഉം ഉം. ഉം.
നടക്കണ്ട, ഒരുപാട് ദൂരം നടക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ സൈക്കിൾ ചവിട്ടാൻ പതിയെ പഠിക്ക്, പഠിച്ചിട്ട് ലോട്ടറിയൊക്കെ വിറ്റിട്ട് മുന്നോട്ട് പോയാൽ മതി.
ഉം. ഉം. ഉം.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനിയൊന്നും പറയാനില്ല.
നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമാണ് അത്. കിട്ടിയതിൽ എല്ലാവർക്കും സന്തോഷം.